ഇപ്പോഴും ഞാൻ ശോഭനയാ. ഞാൻ അവരുടെ ഹൈറ്റ് നോക്കുന്നു, അവരെൻ്റെ ഹൈറ്റ് ഉണ്ട് ശരിക്കും. അപ്പോൾ എനിക്ക് ഒരു മലയാളിക്ക് സംസ്കാരമുണ്ടോ? മലയാളിക്ക് കൾച്ചർ ഡെവലപ്മെൻ്റ് ഉണ്ടോ? മലയാളിക്ക് ലിറ്ററസി ഡെവലപ്മെൻ്റ് ഉണ്ടോ?
ശോഭനയോടൊപ്പം ഫോട്ടോ എടുത്തിട്ടുണ്ടല്ലേ?
എടുത്തിട്ടുണ്ട്.
ഈ ഫോട്ടോ
അതെ, അത് ഞാൻ വളരെ കാലമായിട്ട് കാത്തിരുന്നെടുത്ത.
കാത്തിരുന്നെടുത്താണോ?
കാരണം
ഈ ഫോട്ടോക്കുള്ള കമന്റ് എന്താണെന്നറിയോ?
യെസ്, I complete.
നിലവിളക്കും കരിവിളക്കും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്ത ഏതോ മണ്ടൻ നിങ്ങളെ പറ്റിച്ചതാണെന്നുള്ളൊരു കമന്റാണ്.
Yes yes, ഈ ബോഡി ഷെയ്മിങ് അതൊന്നും എനിക്കൊരു വിഷയമേ അല്ല.
ആണ് ആണ്. ഇവിടെ എന്താ സംഭവിച്ചത് ശീതൾ അറിയാലോ. ശീതൾ ശോഭനയുമായിട്ട് ശീതൾ സ്വന്തമായി ഒന്ന് താരതമ്യപ്പെടുത്തി, അത് ആളുകൾക്ക് ഇഷ്ടം.
അതിനെന്താ താരതമ്യപ്പെടുത്താൻ പറ്റത്തില്ലേ?
അവിടെയാണ് ഈ ട്രോളുകളെല്ലാം ജനറേറ്റ് ആവുന്നത്.
ആ ഉണ്ടാവട്ടെ, അതിനെന്താ? എനിക്ക് ഇപ്പം നമ്മൾ എത്ര ആളുകൾ ഇപ്പം മോഹൻലാലിനെ പോലെ വേഷം ധരിക്കുന്നു, മോഹൻലാലിനെ പോലെ ഇടിക്കാൻ ശ്രമിക്കുന്നു, അതിനെന്താ? എനിക്കങ്ങനത്തെ അങ്ങനെ പറയുന്നുണ്ട്. എനിക്ക് അവരെ ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ അവർ ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിൽ മാത്രമേ എനിക്ക് വിയോജിപ്പുള്ളൂ.
അത് പൂർണ്ണമായിട്ടും BJPനെ RSSന്റെ എല്ലാ നിലപാടുകളെ എതിർക്കുന്നുണ്ട്.
ഒന്ന്, RSSന് നമുക്കറിയാം ഒരു കാലത്ത് നിരോധിക്കപ്പെടാൻ നിന്നിരുന്നൊരു സംഘടനയാണല്ലോ. അപ്പോൾ RSS എങ്ങനെയാണ് പുതിയ സമകാലീന ഇന്ത്യയിൽ ശക്തി പ്രാപിച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയാം. പിന്നെ BJP എങ്ങനെയാണ് മുൻപോട്ട് വന്നതെന്ന് നമുക്കറിയാം കൃത്യമായിട്ട്. ഓക്കെ, അപ്പോൾ അത് ശരിക്കും പ്രീണനം തന്നെയാണ്. അപ്പം നമ്മളെപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാക്കായിരുന്നില്ല എന്ത്? മതസൗഹാർദ്ദം, മതനിരപേക്ഷത, fascism. After BJP RSS അവർ വന്നതിന് ശേഷമാണ് നമ്മളിതൊക്കെ കൂടുതൽ കൂടുതൽ സംസാരിക്കാൻ തുടങ്ങിയത്. അത് ഞാൻ നേരത്തെ പറഞ്ഞ മെത്തേഡ്സൊക്കെ അതിൽ വരുന്നുണ്ട്. ഇന്ത്യയിൽ നടന്നിട്ടുള്ള സമകാലീന സംഭവങ്ങൾ മുഴുവൻ ഇതിൻ്റെ അജണ്ടയാണെന്നുള്ളതാണ്. മനസ്സിലായോ? അവർക്കൊന്നുമില്ല.
എവിടെയോ മനസ്സിലൊരു ശോഭന ഉണ്ടായിരുന്നു ശരിക്കും.
ഉണ്ട് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഞാൻ ശോഭനയാ. പിന്നെ വടക്കുന്നാഥെല്ലാം അവർ വരും പെർഫോമൻസ് ചെയ്യാൻ. അപ്പോഴൊക്കെ നല്ല ആളുകളാണ്. അപ്പോൾ എനിക്ക് ആൾക്കൂട്ടത്തിനെ പേടിയായതുകൊണ്ട് തന്നെ മുമ്പിൽ ചെല്ലാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നീട് എപ്പോഴോ ഞാൻ ഇത്തിരി വളർന്നു. അപ്പോൾ റീജിയണൽ തിയേറ്ററിൽ അവർ പെർഫോമൻസിന് വന്നപ്പോൾ അവർ കാറി കയറുന്നതിന് മുമ്പ് ഒരു ഓട്ടോഗ്രാഫ് ചോദിച്ചപ്പോൾ എനിക്ക് ഓട്ടോഗ്രാഫ് തരികയും ഞാൻ അവരുടെ ഹൈറ്റ് നോക്കുന്നു. അപ്പോൾ എനിക്ക് നല്ല ഹൈറ്റുണ്ട്. ഞാൻ നോക്കുമ്പോൾ അവരെൻ്റെ ഹൈറ്റ് ഉണ്ട് ശരിക്കും, 5'9" അടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഒരു പ്രത്യേക ഒരു ഇഷ്ടവും ഇതൊക്കെ തോന്നി. ഇത് ഞാൻ ഫോട്ടോ ഇട്ടതിന് ശേഷം വളരെ പ്രശസ്തിയായിട്ടുള്ളൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്നോട് വാട്സപ്പിൽ ഒരു മെസ്സേജ് വന്നു, ശീതളുടെ ലക്കാണ് ശോഭന അങ്ങനെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാറില്ല, അവരെന്തോ ലക്കിന് ശീതളിൻ്റെ കൂടെ പോസ് ചെയ്തതാണ്.
നോർമൽ പോസ്റ്റ് ചെയ്യില്ലല്ലേ?
നോർമൽ പോസ് ചെയ്യില്ല അവർ. ആഫ്റ്റർ പെർഫോമൻസിന് മുമ്പും ശേഷവും, പൊതുവേദിയിലല്ല ഞാൻ പറഞ്ഞത്, അവർ പെർഫോമൻസ് ചെയ്യാൻ പോവാണ്, സ്റ്റേജിൽ കയറാൻ പോവാണ്, ആ സമയത്ത് അവർ ചെയ്യത്തേ ഇല്ല.
ഇതിന്റെ കമന്റ് വായിക്കണം. ഓക്കെ ഓക്കെ ശരി. ആ സമയത്ത് കോസ്റ്റ്യൂമിൽ
ആര് ഇല്ലല്ല, ഡാൻസ് കോസ്റ്റ്യൂമിൽ അവർ ചെയ്യത്തില്ല. അത് ഡാൻസ് കഴിഞ്ഞ് ഇറങ്ങി വന്ന സമയമാണ്.
ഈ കമന്റ്
അല്ല, നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്?
ഇത് നമുക്ക് എന്ത് വേണമെങ്കിലും മനസ്സിലാക്കാം.
മലയാളി പൊളിയാണോ? മലയാളിക്ക് സംസ്കാരമുണ്ടോ? മലയാളിക്ക് കൾച്ചർ ഡെവലപ്മെൻ്റ് ഉണ്ടോ? മലയാളിക്ക് ലിറ്ററസി ഡെവലപ്മെൻ്റ് ഉണ്ടോ? നമ്മൾ സാംസ്കാരികമായിട്ടുള്ള ഉന്നതി എന്ന് പറയും, വിദ്യാഭ്യാസപരമായ ഉന്നതി എന്ന് പറയുന്നുണ്ട്, ലിറ്ററസി സാഹിത്യപരമായ ഉന്നതി എന്ന് പറയുന്നുണ്ട്, കലാപരമായ ഉന്നതി എന്ന് പറയുന്നുണ്ട്, ആർട്സുമായി ബന്ധപ്പെട്ട്.
കുറവാണ്.
ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് എന്തു തോന്നുന്നു? ഒന്ന്, ഇതൊരു പുരുഷനാണെങ്കിൽ അവൻ്റെ ശരീരത്തെക്കുറിച്ച് പറയുമോ? അവൻ്റെ ലൈംഗികതയെക്കുറിച്ച് പറയുമോ? അവൻ്റെ ജെൻഡറിനെ കുറിച്ച് പറയുമോ? ഇല്ല. അവൻ്റെ സമയത്തെക്കുറിച്ച് പറയുമോ? ഇടത്തെക്കുറിച്ച് പറയുമോ? തൊഴിലിനെ കുറിച്ച് പറയുമോ? ഇല്ലല്ലോ. എന്താ പറയുക ഏറിയാലൊരു പുരുഷനാണെങ്കിൽ? ഇത് സ്ത്രീയോ മറ്റ് ജെൻഡറിലുള്ള ആളുകൾ കേൾക്കേണ്ട ഒരു കാര്യമാണ്.
അത്രേ ഉള്ളൂ.
നമ്മളെ കേൾക്കുന്നുള്ളൂ, അത്രയേ ഉള്ളൂ. റോജിയുടേതായിട്ടുള്ള അഭിപ്രായം പറയാം. അതിന് ഞാൻ വിയോജിക്കണോ യോജിക്കണോ എന്നുള്ള തീരുമാനം എനിക്കെടുക്കാം. എൻ്റെ അഭിപ്രായത്തോട് യോജിക്കണോ വിയോജിക്കണോ എന്നുള്ളത് നിങ്ങളുടെ തീരുമാനമാണല്ലോ.
ഉറപ്പായിട്ടും.
അതാണല്ലോ മനുഷ്യർ തമ്മിലുള്ളൊരു സഹവർത്തിത്വം, അല്ലേ?
അതെ അതെ. ഈ പോരാട്ടം എത്ര നാൾ വരെ തുടരും?
ഞാൻ പോരാടി തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. ഞാൻ എൻ്റെ കൊച്ചു ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ പോരാടി തന്നെയാണ് ജീവിച്ചിട്ടുള്ളത്. അതിനിപ്പോൾ എപ്പോൾ വേണമെങ്കിലും മുമ്പോട്ട് പോവാം. കാരണം ഞാനൊരു സിനിമാ പ്രവർത്തകയാണ്, ഞാനൊരു നാടക പ്രവർത്തകയാണ്, ഞാനൊരു കോളമിസ്റ്റാണ്. ഞാൻ 7 സിനിമകൾ ചെയ്തു. നാടകം ഇപ്പോൾ രണ്ടാമത്തെ പ്രോജക്റ്റ് കഴിഞ്ഞു, എഴുതുന്നുണ്ട്. ഞാനൊരു ന്യൂഡ് മോഡലാണ്, അവതാരകയാണ്, മാധ്യമ പ്രവർത്തകയാണ്, പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം ആക്ടിവിസമാണ്. അപ്പം എന്നോട് എല്ലാവരും ചോദിക്കും എന്താണ് പ്രൊഫഷൻ? ആക്ടിവിസം എന്ന് പറയും. അപ്പോൾ അവർ ചോദിക്കും അതൊരു പ്രൊഫഷനാണോ എന്നുള്ളത്. ഞാൻ ചോദിക്കും അതെന്തായാലും അല്ലേ, സംസാരിക്കാനും പോരാടാനുള്ള ഒരു കഴിവ് അല്ലെങ്കിൽ ഒരു സ്കില്ല് ഉണ്ടായിട്ടുള്ളത് എൻ്റെ ജീവിതത്തിൽ നിന്നുണ്ടായിട്ടുള്ള ഒരു സ്കില്ലാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.